യെസ്, അങ്ങനെ കേരള സൂപ്പർ ലീഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഓരോ ടീമിൻ്റെ കോച്ചുമാരാരൊക്കെയാണ്, പ്ലേയേഴ്സ് ആരൊക്കെയാണെന്ന് ആരാധകർ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് രണ്ട് ക്ലബ്ബുകൾ, അതായത് KSL കളിക്കുന്ന രണ്ട് ക്ലബ്ബുകൾ ഓൾറെഡി അവരുടെ കോച്ചുമാരെ ഫൈൻഡ് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ സ്റ്റേറ്റ് ലീഗ് ആണെങ്കിൽ പോലും വരാൻ പോകുന്ന ചെറിയ കോച്ചുമാരല്ല, വമ്പൻ കോച്ചുമാരാണ്. എന്തായാലും ആദ്യം തന്നെ നമുക്ക് കാലിക്കറ്റ് എഫ് സിയുടെ പരിശീലകരാണെന്ന് നോക്കാം. ഇയാൻ ആൻഡ്രൂ ഗില്ലൻ എന്ന് പറയുന്ന പരിശീലകനാണ് കാലിക്കറ്റ് എഫ് സിയുടെ പുതിയ പരിശീലകൻ എന്ന് പറയുന്നത്. അതിനകത്ത് 59 വയസ്സാണ് പ്രായം. അതുപോലെ തന്നെ രാജ്യം, അതായത് അദ്ദേഹം റെപ്രസെൻറ്റ് ചെയ്യുന്ന രാജ്യം എന്ന് പറയുന്നത് സ്കോട്ട്ലൻഡാണ്. ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹം 2022-23 സീസണിൽ ലളിത്പൂർ FC, അതായത് നേപ്പാൾ സൂപ്പർ ലീഗിലെ ക്ലബ്ബാണ്, ആ ഒരു ക്ലബിന് കിരീടം നേടിക്കൊടുത്തൊരു കോച്ചാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മലേഷ്യ, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലെ ടോപ്പ് ടയർ ക്ലബിനെയും അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ട്. എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് എ ലീഗ് ക്ലബ്ബായ പെർത്ത് ഗ്ലോറിയും അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അത്യാവശ്യം നല്ല സ്റ്റാറ്റുള്ളൊരു പരിശീലകൻ തന്നെയാണ്. മലപ്പുറം എഫ് സിയുടെ കോച്ച് ആരാണെന്ന് കേട്ടാൽ നിങ്ങൾ ചെറുതായിട്ട് ഞെട്ടാൻ സാധ്യതയുണ്ട്. അത് നമ്മുടെ ജോൺ ഗ്രിഗറിയാണ്. എല്ലാവർക്കും അദ്ദേഹത്തെ അറിയായിരിക്കും. മുൻ ചെന്നൈയിൻ എഫ് സിയുടെ പരിശീലകനാണ്. അവർക്ക് കിരീടം നേടിക്കൊടുത്തൊരു പരിശീലകന്മാരിൽ ഒരാളാണ് അദ്ദേഹം. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഇപ്പോൾ 70 വയസ്സുണ്ട്. അദ്ദേഹം അവസാനമായിട്ട് പരിശീലിപ്പിച്ചത് ചെന്നൈ എഫ് സിയാണ്. സോ ആ ഒരു കൺസേൺ അവിടെ നിൽക്കുന്നുണ്ട്. എന്തായാലും എക്സ്പീരിയൻസ് ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ മലപ്പുറം എഫ് സിയുടെ സൂപ്പർ പരിശീലകൻ അദ്ദേഹത്തിന് സാധിക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. സോ കേരള സൂപ്പർ ലീഗിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.